ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു സ്റ്റോറീസ് ഓഫ് കൈകാലുകൾ ബന്ധിപ്പിച്ച നിലയിൽ തനിക്ക് മുൻപിൽ കിടക്കുന്ന പെൺകുട്ടിയെ അയാൾ വീണ്ടും വീണ്ടും നോക്കി ഉടലളവുകളും മുഖഭംഗിയും ഒത്തിണങ്ങിയ പെൺകുട്ടി അലസമായ അവളെ നോക്കി പിന്തിരിഞ്ഞ് നടക്കാനൊരുങ്ങിയ അയാളുടെ കണ്ണുകൾ പെട്ടെന്നാണ് അവളുടെ കണങ്കാലുകളിൽ പതിഞ്ഞത് വെളുത്തുരുണ്ട രോമങ്ങൾ നിറഞ്ഞ ഭംഗിയുള്ള കാലുകൾ അവളുടെ ഭംഗി വിളിച്ചോതുന്നുണ്ടായിരുന്നു കഴിച്ച മദ്യത്തിന്റെ ലഹരി മനസ്സിനെ കീഴടക്കി ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയ സമയം അയാളുടെ മനസ്സിൽ നിന്ന് താൻ ഒരു ഉന്നത സ്ഥാനത്തുള്ള പോലീസ് ഓഫീസർ ആണെന്നുള്ളത് മാഞ്ഞിപ്പോയി തനിക്ക് മുൻപിൽ ബോധം മറിഞ്ഞു കൈകാലുകൾ കെട്ടിയിട്ട നിലയിൽ കിടക്കുന്നത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി താൻ രക്ഷിച്ചു കൊണ്ടുപോകുന്ന പെൺകുട്ടിയാണെന്നും മാഞ്ഞിപ്പോയി ഇപ്പോൾ അയാൾ വെറും ഒരു പുരുഷൻ മാത്രമാണ് വിചാരങ്ങളില്ലാത്ത വികാരങ്ങൾ മാത്രമുള്ള സാധാരണ പുരുഷൻ മുന്നിൽ കിടക്കുന്ന പെൺകുട്ടിയിലൂടെ കണ്ണുകൾ ഒന്നുകൂടി നീങ്ങിയതും അയാളിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം രക്തയോട്ടം കൂടി ശരീരം വികാരങ്ങൾ നിറഞ്ഞു പിടഞ്ഞുണർന്നു മറ്റൊന്നിനെ കുറിച്ച് മോർക്കാതെ അയാൾ ആ പെൺ ശരീരത്തിലേക്ക് തന്റെ ശരീരം ചേർത്ത് അമർത്തി പുണർന്നതും അബോധത്തിലും ആ പെൺകുട്ടിയിൽ നിന്നൊരു തേങ്ങൽ ഉയർന്നു അടഞ്ഞ കൺപീലിക്കിടയിലൂടെ കണ്ണുനീരൊഴുകി മദ്യം നിയന്ത്രിക്കുന്ന ശരീരത്തിലെ വികാരങ്ങൾ ക്ഷമിപ്പിച്ച് അവളിൽ നിന്ന് അല്പം ദൂരേക്ക് മാറി കിടക്കുന്ന അയാൾ കിതയ്ക്കുമ്പോൾ അവളുടെ നഗ്ന ശരീരത്തിൽ അയാൾ ഏൽപ്പിച്ച മുറിവുകളിൽ നിന്ന് ചെറുതായി രക്തം പൊടിയുന്നുണ്ടായിരുന്നു തിങ്ങി തിങ്ങിക്കൂടിയിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ ശ്രദ്ധിക്കാതെ ധൃതിയിൽ നടക്കുന്ന ഡോക്ടർ ഇന്ദിരയുടെ മുന്നിലേക്ക് കൂപ്പിയ കൈകളുമായ അയാൾ പെട്ടെന്ന് വന്നു നിന്നതും അവരൊന്ന് പതറി അയാളെ നോക്കി ഇനിയും ബോധം വീഴാതെ ഐസ്യുവിനുള്ളിൽ കിടക്കുന്ന ആ പെൺകുട്ടിയുടെ അച്ഛനാണ് ഒരുപാട് സ്വപ്നങ്ങളുമായി അച്ഛൻ വളർത്തിക്കൊണ്ടു വന്ന അച്ഛന്റെ പൊന്നുമോൾ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിന്റെ പേരിൽ കാമുകൻ തട്ടിക്കൊണ്ടുപോയി അപകടപ്പെടുത്തിയ പെൺകുട്ടിയുടെ അച്ഛൻ അതാണ് ഇയാളുടെ മേൽവിലാസം ഡോക്ടർ മോൾക്ക് അയാൾ ചോദിച്ചതും ഇന്ദിര ആ മനുഷ്യനെ ഒന്ന് നോക്കി ആകെ തളർന്ന അവശനായിരിക്കുന്നു രണ്ടു ദിവസം കൊണ്ടാ തന്നെ അയാൾ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ലായിട്ടോ മോൾക്ക് ചെറിയൊരു മയക്കമാണ് ഭക്ഷണവും വെള്ളവും ലഭിക്കാത്തത് മാത്രമല്ല അവളെ തട്ടിക്കൊണ്ടു പോയവനിൽ നിന്നും രക്ഷപ്പെടാൻ അവൾ ശ്രമിച്ചപ്പോൾ അവൻ ശക്തമായ അവളുടെ തലയ്ക്ക് പിന്നിൽ ക്ഷതം ഏൽപ്പിച്ചിട്ടുണ്ട് അവളെ കെട്ടിയിട്ടത് അതിന്റെ ഒരു പ്രശ്നമുണ്ട് കുട്ടിക്ക് അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല മാഡം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പോൾ കുട്ടി ശാരീരിക പീഡനത്തിനൊന്നും ഇരയായില്ലെന്നാണോ പറയുന്നത് ചുറ്റും കൂടി നിന്ന വീട്ടിൽ ആരോ ചോദ്യം ഉന്നയിച്ചതും ഇന്ദ്രയുടെ മിഴികളിൽ ഒന്ന് കനലെരിഞ്ഞടങ്ങി ഏ അത്തരം യാതൊരു പ്രശ്നവുമില്ല പിന്നെ കുട്ടിയെ തട്ടിക്കൊണ്ട് പോയവൻ തന്നെ പറഞ്ഞല്ലോ പ്രണയം നിരസിച്ച ദേഷ്യത്തിൽ തട്ടിക്കൊണ്ട് പോയി ബലമായി കല്യാണം കഴിക്കാനായിരുന്നു ഉദ്ദേശമെന്ന് അതിനുവേണ്ടി അവളെ ശാരീരികമായി കീഴടക്കണമെന്ന് തന്നെയായിരുന്നു അവന്റെ ചിതയും പക്ഷെ അവന്റെ ആ ഉദ്ദേശം നടന്നില്ല അപ്പോഴേക്കും പോലീസ് എത്തി ആ കുട്ടിയെ രക്ഷിച്ചില്ലേ ഡോക്ടർ പെൺകുട്ടിയെ രക്ഷിച്ച് ഇവിടെ എത്തിച്ച ആ പോലീസ് ഓഫീസർ ഡോക്ടർ ഭർത്താവാണല്ലേ ആണല്ലേ മാധ്യമ പ്രവർത്തകന്റെ ആ ചോദ്യത്തിന് അവരൊരു പുഞ്ചിരി മറുപടിയായി നൽകി അവിടെ നിന്ന് നടന്നകന്നപ്പോൾ കാമുകൻ തട്ടിക്കൊണ്ടുപോയ അപകടത്തിൽപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ധീരമായ ചെറുത്തുനിൽപ്പിലൂടെ പെൺകുട്ടിയെ രക്ഷിച്ച വീരനായ പോലീസ് ഓഫീസറെ വാഴ്ത്തി പാടുകയായിരുന്നു എല്ലാരും അമ്മേ അമ്മയിൽ നിന്ന് ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല അച്ഛന്റെ കാക്കിയോടുള്ളതിനേക്കാൾ എനിക്ക് സ്നേഹവും ബഹുമാനവും തോന്നിയത് അമ്മയുടെ ഡോക്ടർ കുപ്പായത്തിനോടായതുകൊണ്ട് മാത്രമാണ് ഞാനും അമ്മയെ പോലെ ഒരു ഡോക്ടറായത് അമ്മ ആണ് എന്റെ റോൾ മോഡൽ എന്നിട്ട് അതേ അമ്മ തന്നെ ഒരു ഡോക്ടറും അല്ല ഒരു സ്ത്രീയും ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തിരിക്കുന്നു ഞാൻ എന്ത് ചെയ്തു എന്ന് അവിനായക് നീ പറയുന്നത് തങ്ങളുടെ വീട്ടിൽ തനിക്ക് മുൻപിൽ നിന്ന് ദേഷ്യത്തിൽ സംസാരിക്കുന്ന മകനോട് അങ്ങനെ ചോദിക്കുമ്പോൾ ഡോക്ടർ ഇന്ദിരയുടെ ശബ്ദം പതറിയും ശിരസു താഴ്ന്നും പോയിരുന്നു അമ്മേ അമ്മയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ട്രീറ്റ് ചെയ്യാൻ ആ ഐശ്വമുറിക്കുള്ളിൽ ഞാനും ഉണ്ടായിരുന്നതാണ് അമ്മയെ പോലെ തന്നെ എനിക്കും നമ്മുടെ ഒപ്പം അന്നവിടെ ഉണ്ടായിരുന്ന ഓരോരുത്തർക്കും അറിയാം ആ പെൺകുട്ടി ക്രൂരമായ ഒരു റേപ്പും കൂടി ഇരയായിട്ടാണ് അവിടെ കിടക്കുന്നതെന്ന് അമ്മ ആരെ രക്ഷിക്കാനാണമ്മേ അവൾ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നൊരു നുണം മാധ്യമങ്ങളോട് പറഞ്ഞത് നിന്റെ അച്ഛനെ രക്ഷിക്കാൻ മകന്റെ കണ്ണിൽ നോക്കി ഉറച്ച ശബ്ദത്തിൽ പറയുമ്പോൾ ഇന്ദിരയുടെ ശബ്ദത്തിൽ ഒട്ടും പതർച്ച ഉണ്ടായിരുന്നില്ല അമ്മ പറഞ്ഞത് വിശ്വസിക്കാൻ കഴിയാതെ പകച്ചു വിനായകൻ അമ്മയെ തന്നെ കുറിച്ചു നോക്കുന്ന നേരം അവരുടെ സംഭാഷണങ്ങൾ കേട്ട് ആ മുറിയുടെ പുറത്തു നിന്ന് അയാളുടെ ദേഹമാകെ ഒരു വിറയിൽ പാഞ്ഞു കയറി ശരീരമാകെ വിയർപ്പിനാൽ നനഞ്ഞു താൻ തൻ്റെ ജീവിതത്തിൽ ആദ്യമായി ചെയ്ത തെറ്റ് തന്റെ ഭാര്യ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഭാര്യയിലൂടെ മകനും ഇനിയും എത്ര പേർ അമ്മ എന്താണെന്ന ഈ പറയുന്നത് അച്ഛനെ രക്ഷിക്കാനോ അപ്പോ അപ്പോ അച്ഛനാണോ ആ കുട്ടിയെ അതെ നിന്റെ അച്ഛൻ തന്നെയാണ് കഴിഞ്ഞ ഇരുപത്തി ഒൻപത് വർഷമായിട്ട് നിന്റെ അച്ഛന്റെ ഭാര്യയായി ജീവിക്കുന്നത് ഞാൻ പറയുന്നു നിന്റെ അച്ഛന് ആ പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തിയത് അമ്മേ എന്നാലും അച്ഛൻ അച്ഛൻ രക്ഷിക്കുകയല്ലേ അമ്മ ചെയ്തത് രക്ഷിക്കുക മകന്റെ ചോദ്യം അവരുടെ ഒരു പരിഹാസം മുതിർന്നു സ്വന്തം അച്ഛനൊരു പെൺകുട്ടിയെ നശിപ്പിച്ചു എന്ന് കേൾക്കാൻ കഴിയാതെ നിൽക്കുന്ന മകനെ ഒന്ന് നോക്കി അവർ തന്റെ മാറിൽ നിന്നും സാരിത്തലപ്പെടുത്തു മാറ്റി വിനായക എന്നിലൂടെ ഈ ഭൂമിയിലേക്ക് വന്നവനാണ് നീ എന്റെ മകൻ ആശുപത്രിയിൽ കിടക്കുന്ന ആ പെൺകുട്ടിയുടെ ദേഹത്ത് കണ്ട മുറിപ്പാടുകൾ വ്യക്തമായി പറഞ്ഞാൽ മാറി പല്ലമർന്ന പാടുകൾ ദാ ഇതുപോലെ തന്നെയല്ലേ ചോദിച്ചു കൊണ്ട് ഇന്ദിര തന്റെ നഗ്നമായ മാറിടങ്ങൾ അവന് മുൻപിൽ വെളിവാക്കിയപ്പോൾ വിനായകൻ തിരിച്ചറിയുകയായിരുന്നു അമ്മയുടെയും ആ പെൺകുട്ടിയുടെയും ശരീരത്തിലുള്ളത് തന്റെ അച്ഛന്റെ പല്ലുകളിൽ നിന്നേറ്റ മുറിവുകളാണെന്ന് കാരണം ക്രമം തെറ്റി അച്ഛന്റെ ദന്തം നിര എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നു ഒരു പല്ലിന്റെ പാട് നോക്കി പ്രതിയെ തിരിച്ചറിയാൻ മാത്രം കഴിവൊന്നും എനിക്കില്ല മോനെ പക്ഷെ അവളെ രക്ഷിച്ചുകൊണ്ട് ആശുപത്രിയിൽ വന്ന നിന്റെ അച്ഛന്റെ പെരുമാറ്റവും തട്ടിക്കൊണ്ടുപോയാൽ അവളെ ശാരീരികമായി ഉപയോഗിച്ചിട്ടില്ല എന്ന വാർത്തയും നിന്റെ അച്ഛനിലേക്ക് എത്താൻ എന്റെ ശ്രദ്ധ കൊണ്ടുപോയി കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി എന്റെ ശരീരത്തിൽ തെളിഞ്ഞു മാന്ഞ്ഞും നിൽക്കുന്ന ആ പാടുകളും മതിയായിരുന്നു എനിക്കൊരു തീരുമാനത്തിലെത്താൻ ഇത്രയും വലിയൊരു തെറ്റ് നിന്റെ അച്ഛൻ ചെയ്തിട്ടും ഞാൻ അതിന് പ്രതികരിക്കാതിരിക്കുന്നത് ആ പെൺകുട്ടിയെയും അവളുടെ അച്ഛനെയും ഓർത്തിട്ടാണ് മകൾക്ക് എന്തെങ്കിലും മോശമായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരസ്യമായി പറഞ്ഞവളെ ഈ നശിച്ച ലോകത്തിനു മുമ്പിൽ ഒരു ഇരയായി നിർത്തരുതെന്ന ആ കുട്ടിയുടെ അച്ഛന്റെ യാചന കൊണ്ട് ബോധം വരുമ്പോൾ ഒരു തെറ്റും ചെയ്യാതെ തന്നെ ഈ സമൂഹത്തിനു മുമ്പിൽ തല കുഞ്ഞു നിൽക്കേണ്ടി വരുന്ന അവളുടെ ദയനീയത ഇതെല്ലാം എന്നെ പിന്നോട്ട് വലിച്ചു നിന്റെ അച്ഛനെതിരെ വിരൽ ചൂണ്ടുന്നതിൽ നിന്ന് അതിലെല്ലാം ഉപരി നമ്മുടെ കുടുംബം തെറ്റ് ചെയ്തൊരു അച്ഛൻ്റെ മകളായി നീയും നിന്റെ അനിയത്തിയും അറിയപ്പെടുക മകളോളം പ്രായമുള്ള കുട്ടിയെ ഉപദ്രവിച്ച അച്ഛന്റെ മകൾ എന്ന നിലയിൽ ഒരു തെറ്റും ചെയ്യാതെ തന്നെ നിന്റെ അനിയത്തി നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങൾ അപമാനങ്ങൾ ഇതെല്ലാം ഓർത്തപ്പോൾ ഞാൻ വെറും ഒരു അമ്മ മാത്രമായി പോയടാ സ്വാർത്ഥത മാത്രമുള്ള ഒരു അമ്മ തന്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരയുന്ന അമ്മയെ തന്നോട് ചേർത്ത് പിടിക്കുമ്പോൾ അവൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു ആ സമയം അയാളും ഇനി എന്ത് എന്നറിയാതെ ആ മുറിയേക്ക് പുറത്ത് പകച്ചു നിന്നു മാസങ്ങൾക്ക് വിപ്പുറം മകന്റെ കൈ പിടിച്ച് വീടിന്റെ പയടി കയറി വരുന്ന ആ പെൺകുട്ടിയെ കണ്ടതും ശ്വാസം എടുക്കാൻ കഴിയാതെ പകച്ചു നിന്നു പോയ അയാൾ കഴിഞ്ഞുപോയ മാസങ്ങളിലെല്ലാം തന്നെ മകനും ഭാര്യയ്ക്കും മുൻപിൽ തലയുയർത്താൻ കഴിയാതെ അവരോടൊരു വാക്കും മിണ്ടാൻ കഴിയാതെ ചെയ്തു പോയ തെറ്റിന്റെ കുറ്റബോധത്തിൽ നീറി നേറി ജീവിച്ചുകൊണ്ടിരിക്കുന്ന അയാൾക്ക് തന്റെ മുൻപിൽ ഇപ്പോഴേ കാണുന്ന കാഴ്ച വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അച്ഛ മാസങ്ങൾക്കിപ്പുറം മകന്റെ വിളി കാതിൽ പതിഞ്ഞതും അയാൾ പകച്ചവനെ നോക്കി അവന്റെ പലം കൈയിൽ അവൻ ചേർത്തു പിടിച്ച ആ പെൺകുട്ടിയെ നോക്കാൻ കഴിയാതെ അയാൾ വീർപ്പുമുട്ടി അച്ഛ ഇതാണ് വന്ദന കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് അച്ഛൻ ജീവൻ രക്ഷിച്ച പെൺകുട്ടി അച്ഛൻ അറിയാലോ അല്ലേ അന്നത്തെ അപകടത്തിൽ നിന്ന് മാനസികമായും ശാരീരികമായും ഇവൾ മോചിക്കപ്പെട്ടിട്ട് കുറച്ചേ ആയുള്ളൂ അച്ഛൻ അറിയാലോ കാര്യങ്ങൾ വിനായകൻ ചോദിച്ചതിന് അയാൾ മെല്ലെ തന്റെ ശി ശിരസ് ചലിപ്പിച്ചു ഞാൻ ഇവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടുകയാണച്ച എൻ്റെ ഭാര്യയായി അച്ഛൻ്റെ മരുമകളായി അല്ല മകളായി അവൻ പറഞ്ഞതും അയാൾ ശ്വാസം നിലങ്ങി അവനെ നോക്കി വായിലെ വെള്ളമെല്ലാം വറ്റിയിരിക്കുന്നു ദേഹം അനക്കാൻ പറ്റാത്ത വിധം മരവിച്ച് പോയിരിക്കുന്നു താൻ കശക്കി എറിഞ്ഞ പെൺകുട്ടിയെ തൻറെ മകൻ ഭാര്യയാക്കുകയോ എന്തോ അവനോട് ചോദിക്കാൻ അയാൾ നാവുയർത്തിയെങ്കിലും ശബ്ദം ഒന്നും പുറത്തേക്ക് വരാത്ത വിധം അയാൾ മരവിച്ചിരുന്നു മകനൊപ്പം ഒരു നേരത്തെ ചിരിയോടെ ആ പെൺകുട്ടി വീടിനകത്തേക്ക് നടന്നു പോകുന്നത് അയാൾ നോക്കി നിന്നു എന്ത് സാധനവും നല്ലതാണോ എന്ന് നോക്കി ഉറപ്പുവരുത്തിയാണല്ലോ നിങ്ങൾ നിങ്ങളുടെ മകന് വാങ്ങി നൽകാറ് ഇതും അങ്ങനെ ഒന്നാണെന്ന് കരുതിയാൽ മതി നിങ്ങൾ ഉപയോഗിച്ച് ഉറപ്പുവരുത്തിയ ഒന്ന് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ മകൻ സ്വീകരിക്കുന്നു അത്രമാത്രം തൊട്ടു മുന്നിൽ നിന്ന് പരിഹാസത്തോടെ ഇന്നിര പറയുന്നത് എങ്ങോ നിന്ന പോലെ അയാൾ കേട്ടു ആ പെൺകുട്ടിക്ക് അറിയില്ല നിങ്ങളാണ് അവളെ നശിപ്പിച്ചതെന്ന് ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഞാനും എൻ്റെ മകനും അവളെ ഇപ്പോൾ ഈ കാണുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ഇനി അവൾ ജീവിക്കും നിങ്ങളുടെ മുന്നിൽ നമ്മുടെ മകന്റെ ഭാര്യയായി നിങ്ങളെ അച്ചാന്ന് വിളിച്ചുകൊണ്ട് ഇതിൽ പരം എന്ത് ശിക്ഷ വേണം നിങ്ങൾക്ക് സ്വന്തം ജീവൻ എടുക്കുന്നത് ഉൾപ്പെടെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം ആരും തടയില്ല നിങ്ങളെ പറഞ്ഞുകൊണ്ട് അവർ നടൻ ഇനി ഒരിക്കലും തിരുത്താൻ പറ്റാത്ത ആ തെറ്റിന്റെ ഭാരവും കയറി അയാൾ അവിടെ തരിച്ചു നിന്നു വരാൻ പോകുന്ന ദിവസങ്ങളുടെ ഓർമ്മകളിൽ തന്റെ തെറ്റിന് തന്റെ ഭാര്യയും മകനും നൽകിയ ഈ ശിക്ഷ അയാളെ ജീവനോടെ തന്നെ കൊണ്ടിരുന്നു ഇനി ഒരിക്കലും അതിൽ നിന്നും മോക്ഷമില്ലാത്ത വിധം